മുപ്പത് വയസ്സ് കഴിഞ്ഞവരാണ് നിങ്ങൾ അല്ലെങ്കിൽ മുപ്പതുകാരാണെങ്കിൽ മുപ്പതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയാനാണ് ഒന്നാമത്തേത് മുപ്പത് വയസ്സായി കഴിഞ്ഞാണല്ലോ ബി സൈലന്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാനുള്ളതൊന്നും എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയേണ്ട കാര്യവും നിങ്ങളുടെ സമാധാനത്തിന് ഫോക്കസ് കൊടുക്കൂ ചില കാര്യങ്ങൾ പറയാതിരിക്കലാണ് ഏറ്റവും മനോഹരം എന്നത് നിങ്ങൾ മനസ്സിലെ കുറിച്ച് വെച്ചിരിക്കണം മുപ്പത് കഴിഞ്ഞവർ അത് അങ്ങനെ തന്നെ എല്ലാം ഒന്നും എല്ലാവരോടും പറയേണ്ട നിങ്ങൾ മാത്രം ബോധ്യപ്പെട്ടിരുന്ന ഈഗോ അങ്ങ് കൊല്ലണം ഇപ്പൊ നമ്മളെക്കാൾ സ്മാർട്ട് ആയിട്ടുള്ള ഒരാളെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് അവരോട് ഒരു കോമ്പറ്റീഷൻ തന്നെ നമുക്ക് അവരോട് മത്സരിക്കാൻ തോന്നും തോന്നരുത് പകരം നിങ്ങളുടെ ഒരു പ്രായത്തിന്റെ പക്കു നിങ്ങൾ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല കാലിബർ ഉള്ള ഒരാളെ കിട്ടിയാൽ അയാളിൽ നിന്ന് പഠിക്കണം അയാളെ കൂടെ നിർത്തി വർക്ക് ചെയ്യാൻ പറ്റണം അല്ലെങ്കിൽ അയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റും എല്ലാവരെയും തേടി വരില്ല ഈ പറഞ്ഞ കഴിവുള്ള മനുഷ്യർ അപ്പൊ പലപ്പോഴും ഇപ്പൊ നമുക്ക് ചേരും പടി പറയുമല്ലോ എല്ലാ മനുഷ്യരും ഒരുപോലല്ല ഓരോരുത്തർക്കും ഓരോ കഴിവാണ് നിങ്ങളൊരാളോട് കോമ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ സമയം കളയണ്ട പകരം നിങ്ങളെക്കാൾ കഴിവ് കൂടി ഒരാളെ കിട്ടിയാൽ അയാളെ നിങ്ങൾക്ക് ഇങ്ങനെ അയാളുടെ കഴിവുകളെ കൂടി ഉപയോഗിക്കാം എന്ന് സമർദ്ദമായിട്ട് മനസ്സിലാക്കലാണ് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് മുപ്പതാം വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എംപ്ലോയി ആവണോ എംപ്ലോയർ ആവണോ എന്നും കൂടി ചെയ്യും നിങ്ങൾ സാലറിയുടെ മനുഷ്യനാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങളെ നോക്കിക്കുമെന്നും എന്തൊരു അഭിപ്രായം വരുമെന്നും കമന്റ് ബോക്സ് ഒക്കെ അറിയുമെന്ന് എനിക്കറിയാം പക്ഷെ നിങ്ങളൊരാളുടെ ജോലിക്കാരനാണെങ്കിൽ ഈ പ്രായത്തിലും നിങ്ങൾ ഇനിയുള്ള കാലവും ജോലിക്കാരനായിരിക്കും നിങ്ങളുടെ കയ്യിലൊരു രണ്ടുപേരെയെങ്കിലും ജോലിക്കാരാക്കുന്ന ഒരു കുഞ്ഞു ബിസിനസ് എങ്കിലും നിങ്ങൾ തുടങ്ങിയാൽ അവിടെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നത് മുപ്പത് വയസ്സ് വരെയൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ജോലിക്കാരായി തുടർന്ന് അത് ജീവിതം പഠിക്കുന്ന ഒന്നാണ് ഇൻട്രസ്റ്റ് പഠിക്കുന്ന ഒന്നാണ് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ബിസിനസ് ഒരു സൈഡ് ബിസിനസ് ആയിട്ടെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്നവരായി മാറാൻ ശ്രമിക്കണം ഞാൻ പറഞ്ഞത് ശരിയല്ലേ അങ്ങനെ അവൻ ശ്രമിച്ചു നോക്കൂ അങ്ങനെ മാറ്റം നടക്കും ജീവിതം കംപ്ലീറ്റ്ലി മാറുന്നേ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പലരും കുടുംബത്തിനെ അങ്ങ് മാറും അല്ലെങ്കിൽ പാർട്ട്ണറെ അങ്ങ് തടയും അല്ലെങ്കിൽ പാർട്ട്ണറോട് ചെറിയ വിരോധവും പിണക്കവും കാര്യങ്ങളൊക്കെ അങ്ങ് പറയും മറ്റേ നമുക്ക് രണ്ടുപേരും നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മൾ വന്ന ഫാമിലിയെ നമ്മൾ ചേർത്ത് പിടിക്കണം നമ്മുടെ ഫാമിലിയും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഫാമിലി ഫാമിലിയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കണം നമുക്ക് പരമാവധി മനുഷ്യരെ ചേർത്ത് പിടിക്കാനാകാം ഒരു തുരുത്തിലേക്ക് മാത്രം ഒറ്റപ്പെട്ട് നിൽക്കാതിരിക്കുകയും വേണം അത് തിരിച്ചു അതെ നമ്മൾ നമ്മുടെ പാർട്ണറുടെ കൂടെ മാത്രം അടി വച്ചു നിൽക്കണം നമ്മുടെ മാതാപിതാക്കളെ ഒഴിവാക്കണം അതും പറ്റില്ല എല്ലാവരും വേണം എന്നൊരു സ്വതന്ത്രമായ ചിന്താഗതിയിലേക്ക് നമ്മൾ പോകണം കഴിഞ്ഞാല് നിങ്ങൾ ഇപ്പൊ ഉള്ളതിനേക്കാളും പത്ത് മട്ടങ്ങ് ഹാപ്പി ആയിരിക്കും ക്ഷമിക്കാൻ വരുന്നു നിങ്ങളെ ഉപദ്രവിക്കുന്നു അല്ലെ നിങ്ങളെ സങ്കടപ്പെടുത്തുന്നു പോവും പിന്നെയും വരുന്നു നിങ്ങളെ സങ്കടപ്പെടുത്തുന്നു പോകും ഇവരോടൊക്കെ വാശിയും വെച്ചോണ്ടിരുന്നേ നമ്മുടെ തമയുമ്പോൾ നമ്മുടെ ആരോഗ്യം ആ പോലും ഇപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് ആര് വന്ന് എന്തൊക്കെ തരത്തിൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായിപ്പോയില്ല നിങ്ങൾ തളരില്ല നിങ്ങളുടെ ഹൃദയം പ്യുവർ ആണെങ്കിൽ നിങ്ങൾ തളരില്ലെന്നേ ഇതൊക്കെ കണ്ട് ചിരിച്ച് അങ്ങ് പോണം മുപ്പതിലേക്ക് എടുക്കുന്ന അല്ലെങ്കിൽ മുപ്പതുകളിലൂടെ പോകുന്ന അല്ലെങ്കിൽ മുപ്പത് കഴിഞ്ഞ ഒരാൾ ഇത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ സുഹൃത്തിൽ ഫോളോ ചെയ്യൂ അറിയട്ടെ അവകാശം